ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു പ്രിൻ്റ് എങ്ങനെ ചെയ്തെടുത്തതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ തുടങ്ങിയാലോ? ഞാൻ ഫസ്റ്റിലെ ഒരു ഗൂഗിളിൽ നിന്ന് ഒരു ഫ്ലവറിൻ്റെ ഒരു സ്റ്റെൻസിൽ സെർച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഒരു പേപ്പർ ക്യാൻവാസാണ്. അതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് ഡ്രോ ചെയ്തെടുക്കാം. ഒന്ന് കോപ്പി ചെയ്തെടുക്കണം, അത്രമാത്രം. കുറച്ച് ക്ഷമയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കിട്ടുമായിട്ടൊരു സ്റ്റെൻസിൽ നമുക്ക് ഒരു ബ്ലോക്ക് പ്രിൻ്റ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനവിടെ വരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നല്ല സ്റ്റിഫായിട്ടൊരു ബേസ് വേണം നമുക്കതിൻ്റെ മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയത് ഈ ഒരു പ്ലേറ്റാണ്. അപ്പം പ്ലേറ്റിൽ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ബ്ലേഡ് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ബ്ലേഡ് ഉപയോഗിക്കുമ്പം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ ഇതേപോലെ പണി കിട്ടാൻ ചാൻസ്. അപ്പോൾ ഞാൻ ആ ഒരു സ്റ്റെൻസിൽ മോഡലിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വീഡിയോയിലെ താരത്തിനെ വിളിക്കാം. ദേ ഇവനാണ് വീഡിയോയിലെ താരം. അപ്പോൾ ഇവനെ നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഞാൻ ചെയ്തെടുത്ത ആ ഒരു സ്റ്റെൻസിലല്ലേ അതിൻ്റെ പുറത്തായിട്ട് വെച്ചിട്ട് നമ്മൾ എല്ലാവരുടെയും വീട്ടിൽ കാണും ഈ ഒരു കുങ്കുമം, അത് വെച്ചിട്ട് ഒന്ന് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഷേപ്പിൽ നമുക്ക് നന്നായിട്ട് കിട്ടും. അതിന് ശേഷം നമ്മൾ നേരത്തെ യൂസ് ചെയ്ത അതേ ബ്ലേഡ് കൊണ്ട് തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു കുങ്കുമം സ്റ്റെൻസിലിൻ്റെ പുറത്തോടെ ഒന്ന് ടച്ച് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഷേപ്പ് നമുക്ക് കിട്ടും. നമുക്ക് ആ ഒരു ഷേപ്പാണ് കട്ട് ചെയ്ത് മാറ്റേണ്ടത്. ഞാൻ കാണുന്നത് പോലെ തന്നെ കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ടെല്ലാം. അപ്പം ക്യാമറ ഇടയ്ക്കൊന്ന് ഓഫായിപ്പോയി, ക്ഷമിക്കുക. ഫുള്ള് കട്ട് ചെയ്ത് മാറ്റുന്നത് എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒന്ന് നേരത്തെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ഇങ്ങനത്തെ ഒരു നമുക്ക് ബ്ലോക്ക് പ്രിൻ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കുറച്ചൊന്ന് പരിശ്രമിച്ചാൽ ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് ഡ്രസ്സിലൊക്കെ ഇങ്ങനത്തെ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you, thank you for watching.